UK government GDP growth unchanged ആയിട്ട് തന്നെ റിമൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലാസ്റ്റ് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗവൺമെന്റ് പ്രൊഡക്ഷൻ മേഖലയിലൊക്കെ ഉള്ള വളർച്ചയൊക്കെ 0.4% ആണ് ഇടിഞ്ഞിരിക്കുന്നത്. ഇത് സാമ്പത്തിക വളർച്ചയിലെ പ്രതിസന്ധിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ സെപ്റ്റംബർ മാസത്തിൽ മാത്രം നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് ഇൻഫ്ലേഷൻ നിരക്ക് 2.2% ആണ്. സാമ്പത്തിക വളർച്ചയിലാണെങ്കിൽ സ്ഥിരതയില്ലാതെ തുടരുകയാണ്, ഉയർന്ന പലിശ നിരക്കാണ്. അപ്പൊ ജനങ്ങളും ആശങ്കാകുലരാണ് ഇക്കാര്യങ്ങളിലൊക്കെ. ഋഷി സുനക് ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ അവസാനം, അതായത് 2024 ജൂലൈ അല്ലെങ്കിൽ ഏപ്രിൽ, മെയ്, ജൂൺ സമയങ്ങളിലൊക്കെ G7 രാജ്യങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഉയർന്ന സാമ്പത്തിക എക്കണോമിക് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്ന രാജ്യമായിരുന്നു UK. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ലൊരു വാർത്തയായിട്ട് തോന്നുന്നില്ല. കാരണം UKയിലെ സാമ്പത്തിക നില മെച്ചപ്പെട്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ NHSന്റെ റിക്രൂട്ട്മെന്റ് ഒക്കെ സ്റ്റോപ്പിലാണ്. അപ്പോൾ അതേമാതിരി ജോലി സാധ്യത ഒരുപാട് പേര് ഇപ്പോൾ ഡിപ്പെൻഡന്റ് വിസയിലൊക്കെ വന്നിരിക്കുന്ന ഒരുപാട് ജോലി നോക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റുഡന്റ് വിസയിൽ വന്ന PSW പീരീഡിലൊക്കെ ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നവരുണ്ട്, താൽക്കാലിക ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ഈ ഒരു സാമ്പത്തിക വളർച്ചയില്ലായ്മ വളരെ ബുദ്ധിമുട്ടിലായിരിക്കും.